ഗീതേ,
ആ, ഞാനിവിടെ ഉണ്ട് ചേച്ചി.
എന്നാ പണിയാ?
ഓ, ഇവിടെ കുറച്ച് കാച്ചിലൊക്കെ നട്ടിട്ടുണ്ട്, കണ്ടില്ലേ?
ആ, കണ്ടു.
ആ, അത് കിളുത്ത കിളുത്ത് ഭംഗിയോന്നറിയാൻ വന്ന് നോക്കുമായിരുന്നു.
കാച്ചിൽ നടേണ്ട രീതി നട്ടാ പിന്നെ കിളുത്തു പൊങ്ങാതിരിക്കുമോ?
ആ, എൻ്റെ ചേച്ചി, ഞാനിവിടെ ഒന്ന് വീണെന്നേ.
എവിടെ എവിടെ എപ്പം വീണ് നീ?
എനിക്കെൻ്റെ കാലിന് വേദനയാണ്. അതുകൊണ്ട് ഇവിടെ ഈ നില ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ അവിടെ ഉരുണ്ട് വീണതാണ്.
എന്നിട്ട് എന്നാ പറ്റി?
കാലിനൊരു വേദനയുണ്ട്.
ആ, അത് സാരമില്ല, കാലിനൊരു ചെറിയ വേദനയായിരിക്കും നിനക്കിപ്പോൾ അല്ലേ?
ആ ആ ആ
ഞാനങ്ങനെ ആണെങ്കിൽ പത്ത് മുപ്പത് വർഷം മുമ്പ് ഒരു രണ്ട് നിലയുടെ മണ്ടേന്ന് ഞാൻ വീണേച്ചിരിക്കുന്നതാണ്. അത് തലയും കുത്തി മറിഞ്ഞ് ഞാൻ വീണതാണ് രണ്ട് നിലയുടെ മണ്ടേന്ന്, അറിയാവോ?
അയ്യോ, രണ്ട് നിലയുടെ മണ്ടേന്ന് വീണെന്നോ? ആഹാ, എന്നിട്ട് താഴേക്ക് വീണിട്ട് ചേച്ചി ചത്തില്ലേ?
അല്ല, ആ താഴേക്ക് വീണിട്ട് അന്നേരെ ഞാൻ ചത്തു.
ആ,
ഇപ്പം എന്നിട്ട് എഴുന്നേറ്റ് വന്നിരിക്കുന്നതാണ് ചത്തടത്തുനിന്ന്. എന്തായാലും ഒരു കാര്യം പറഞ്ഞാൽ അത് മുഴുവൻ കേൾക്കുന്നതിന് മുമ്പ് അവൾ തലക്കാടം വെട്ടി അവൾ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചോളുക.
അത് കൊള്ളാം. ആ, അയ്യോ, ഞാൻ വെറുതെ ചോദിച്ചതാ.
പിന്നെ എങ്ങനെ?
ആ രണ്ട് നിലയുടെ മണ്ടേന്നൊക്കെ വീണിട്ട് ജീവിച്ചിരിക്കുകയെന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതമല്ലേ?
ആ, രണ്ട് നിലയുടെ മണ്ടേന്ന് ഞാൻ വീഴുകയും ചെയ്തു.
ഉം.
ഞാൻ ജീവിച്ചിരിക്കുന്നുമുണ്ട്.
ഉം.
ഇപ്പോഴും എനിക്ക് നല്ല ആരോഗ്യത്തോടെ ഞാൻ ജീവിക്കുന്നു. അല്ലാതെ നിൻ്റെ കൂട്ട് എവിടോട്ടേലും ഒന്ന് പിടച്ച് വീണാൽ പിന്നെ മുട്ടിന് വേദനയാണേന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുവല്ല.
ആ, ചേച്ചിയെ പോലാണോ ഇപ്പം ഞാൻ?
ആ, എന്നെപ്പോലെ എങ്ങനെയാണ് നീ ആകുന്നത്?
ആ, ചേച്ചി രണ്ട് നിലയുടെ മണ്ടേന്നൊക്കെ വീണു എന്ന് പറയുന്നത് എനിക്കത്ര വിശ്വസിക്കാനൊന്നും വയ്യ.
വിശ്വാസമില്ലെങ്കിൽ എൻ്റെ പരിസരത്തുള്ള ആൾക്കാരോട് ചോദീര്.
ഉം, ഉം.
ആ, നല്ല കോടതി സാക്ഷി പറയുന്ന പോലെ കണ്ട ആൾക്കാരുണ്ട്, അവർ പറയും.
എന്നിട്ടൊന്നും പറ്റിയില്ലേ?
ഒന്നും പറ്റാതൊന്നും ഇരുന്നില്ല.
ഉം, ഉം,
തലയ്ക്ക് പറ്റുകയൊക്കെ ചെയ്തു. പിന്നെ തലയ്ക്കകത്ത് പഴുപ്പായി.
ഉം.
അതിന് മെഡിക്കൽ കോളേജിൽ പോയി ഓപ്പറേഷൻ ചെയ്യുകയും ഒക്കെ ചെയ്ത് കുറേ കഷ്ടതകളൊക്കെ ഞാൻ അതിൻ്റെ ഏറ്റത്തിൽ അനുഭവിക്കുകയും ചെയ്തു.
ആ, തലയ്ക്ക് പറ്റിയായിരുന്നു.
ആ, തലയ്ക്ക് പറ്റി.
വെറു ആ, വെറുതെ അല്ല ഇപ്പം ഈ വെളിവില്ലാത്തവരെ കണക്ക് നടക്കുന്നത് സംസാരിച്ചുകൊണ്ട്.
ആ, നീ അത് പറയുമെന്ന് എനിക്കറിയാമായിരുന്നെടി.
ഉം.
നിനക്ക് എപ്പോഴും എനിക്ക് എന്തെങ്കിലും വെളിവുകേട് ഐറ്റത്തിൽ എന്നെക്കൊണ്ട് ലാസ്റ്റ് നീ എത്തിക്കും.
പിന്നെ ചേച്ചി എപ്പോൾ വന്നാലും എന്തേലും പറഞ്ഞ് മുടക്കി അലമ്പിട്ടിട്ടല്ലേ പോവുള്ളൂ.
ആ
അത് തലയ്ക്കെന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ലേ?
ആ ആ അത് തലയ്ക്കൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, നീ പറയുന്നതിൻ്റേതനുസരിച്ച് ഞാനങ്ങ് ഇതാക്കുന്നതാണ്, അറിയാവോ?
ആ, ഇപ്പോൾ
ആ
ആ ഇപ്പം മനസ്സിലായത് വീണേൻ്റെയാന്ന്.
ആ വീണേൻ്റെ ആന്ന് ഇപ്പം മനസ്സിലായി അല്ലേ?
ആ ആ
ആ, ഇനി എന്നാൽ എന്നോട് സൂക്ഷിച്ചേ നീ അടുക്കാവുള്ളൂ. എനിക്ക് എനിക്ക് തലയ്ക്ക് സ്ഥിരക്കേടാ കേട്ടോ.
അയ്യോ, ഞാൻ അടുക്കുന്നേ ഇല്ല. ഞാൻ അകന്ന് നിൽക്കാം കേട്ടോ.
ആ, അതനുസരിച്ച് നീ നിന്നു, അല്ലേ നീ നല്ല തട്ടി.
ആ ആ അയ്യോ, എൻ്റെ പൊന്നേ, എനിക്ക് വയ്യ.
നീ ഏതായാലും ഏതായാലും നീ എനിക്ക് സർട്ടിഫിക്കറ്റ് എഴുതിയല്ലോ എനിക്ക് തലയ്ക്ക് സ്ഥിരക്കേടാണെന്ന്.
ആ, അത് ഓ ആ ആ ആ ഇല്ല, ഞാൻ അടുത്തേക്ക് വരുന്നേ ഇല്ല.
ഏ, അതനുസരിച്ചേ ഇനി എൻ്റെ അടുത്ത് നീ വരാവുള്ളൂ. ആ, അടുത്തേക്ക്.